പ്രിയമുള്ള Idathupaksham Hridayapaksham സംഘടനയുടെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും അതോടൊപ്പം തന്നെ ദേശീയ വൈസ് പ്രസിഡൻറ്റുമായും സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച സഖാവ് എ കണാരൻ്റെ പത്തൊമ്പതാമത്തെ ചരമവാർഷിക ദിനമാണ് നാം ഇന്ന് ആചരിക്കുന്നത്. ആ സഖാവിൻ്റെ ജ്വലിക്കുന്ന സ്മരണക്ക് മുമ്പിൽ ആദ്യമായി ആദരാഞ്ജലി അർപ്പിക്കും. സഖാവ് കണാരേട്ടൻ കേരളത്തിലെ അധസ്ഥിത വർഗത്തിൻ്റെ അവരുടെ മോചനത്തിന് വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ജന്മി നാടുവാഴിത്ത സമ്പ്രദായത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന വലിയ അടിച്ചമർത്തലുകൾക്കെതിരെയും ജാതി വിവേചനത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ കേരളത്തിനകത്ത്, പ്രത്യേകിച്ച് വടക്കേ മലബാർ പ്രദേശത്തിനകത്ത് സംഘടിപ്പിച്ചുകൊണ്ടാണ് പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി ഉയർന്നു വന്നത്. തൻ്റെ കുട്ടിക്കാലത്ത് മുതൽ താൻ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് സഖാവ് ഇന്ന് കാണുന്ന സഖാവിൻ്റെ ജീവിതത്തിൽ നേടിയെടുത്ത എല്ലാ പോരാട്ട വീരത്തിനും അടിത്തറയായി മാറിയത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ സൂചിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ഘട്ടത്തിൽ വടക്കൻ മലബാർ എന്ന് പറയുന്ന നാദാപുരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മലബാർ മേഖലയ്ക്കകത്ത് നിലനിന്ന കൊടിയമായ ചൂഷണങ്ങളാണ് അധസ്ഥിത വർഗത്തിൻ്റെ പിന്നോക്ക ജാതിക്കാർക്കെതിരെ ഉണ്ടായിരുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങളെ ജമ്മിയുടെ ഗുണ്ടകളും അതുപോലെ തന്നെ സവർണ മേലാളന്മാരും ചേർന്ന് കൊണ്ട് അടിച്ചമർത്തുന്ന കാലഘട്ടത്തിൽ അതിന് മോചനം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു കാലഘട്ടത്തിനകത്താണ് അദ്ദേഹത്തിൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഇവരോട് സംസാരിക്കുന്നത്, എന്നാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ തന്നെ ഒരു മോചനം ലഭിക്കുക എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ മോചനം ലഭിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇത് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഇത്തരം ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങണമെന്ന് സ്വയം എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ്ഥാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തന രംഗത്ത് വരുന്നത്. അന്ന് വടക്ക് മലബാറിനകത്ത് നിലനിന്നിരുന്ന ഈ ജമ്മിയുടെയും മറ്റു ഗുണ്ടകളും നടത്തിയ ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് അദ്ദേഹം സ്വയം മനസ്സാൽ ഇറങ്ങുന്ന ഇറങ്ങി പുറപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പല ഘട്ടങ്ങളിലും ജമ്മി ഗുണ്ടകളുടെയും കൊടിയ മർദ്ദനങ്ങളും ഭീഷണികൾക്കും മുന്നിൽ പത പതരാതെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ അധസ്ഥിത വർഗത്തിൻ്റെ ചൂഷണം പരിഹരിക്കാൻ വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ സഖാവ് നിർവഹിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. വടക്ക് മലബാറിനകത്ത് നിലനിന്നിരുന്ന മൂപ്പളമയില്ലാത്ത രീതിയിൽ പിന്നോക്കാവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യനെ അവരുടെ പേരെടുത്ത് വിളിക്കുക മാത്രമല്ല, ചെക്കൻ വിളികളും പെൺവിളികളും വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ ചെക്കൻ പെൺവിളികൾക്കെതിരെയുള്ള പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നതിന് നടത്തിയ പോരാട്ടം കേരളത്തിലെ ശ്രദ്ധേയമായ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ഇടംപെടുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന ഘട്ടത്തിൽ മൂന്ന് തവണ മേപ്പയൂർ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഘട്ടത്തിൽ നിയമസഭയ്ക്കകത്ത് നടത്തിയ നിരവധിയായ പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, നമ്മുടെ നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ, മികച്ച പാർലമെൻറ്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെ മാറ്റിയെടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. നിരവധിയായ ഇത്തരം ജനവിഭാഗത്തിൻ്റെ, കർഷക തൊഴിലാളി അടക്കമുള്ള പിന്നോക്കാവസ്ഥയിൽ ജീവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നിയമസഭയ്ക്കകത്തും അദ്ദേഹം നടത്തുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ നിയമസഭയ്ക്കകത്ത് നടത്തിയ വലിയൊരു പോരാട്ടമുണ്ട്. സ്പീക്കറടക്കമുള്ളവർ പലപ്പോഴും പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കുന്ന ഘട്ടത്തിൽ അതിന് പ്രതികരിച്ചുകൊണ്ട് ചാടിയിറങ്ങി സ്പീക്കറുടെ ചേംബറിൽ പോയിക്കൊണ്ട് മൈക്ക് പിടിച്ചു കൊടുത്തുകൊണ്ട് വലിയ പ്രക്ഷോഭം തന്നെ നിയമസഭയ്ക്ക് നടത്തിയ ചരിത്രമുണ്ട്. അത്തരം നിയമസഭയ്ക്കകത്തും തൻ്റെ വീറുറ്റ ചരിത്ര പോരാട്ടം ഇന്നും നമുക്ക് മായാതെ കണാരേട്ടൻ്റെ പേരിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് മാത്രമല്ല, ആദിവാസി ജനവിഭാഗത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്ന നിരവധിയായ ചൂഷണങ്ങൾക്കെതിരെയുള്ള പോരാട്ടവും സഖാവിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിനകത്ത് ആദിവാസി മേഖലയ്ക്കകത്ത് നിരവധിയായ ജാതീയമായ സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് അവരെ അവരുടെ ചൂഷണങ്ങൾ നടത്തുന്നൊരു ഘട്ടത്തിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ആദിവാസി മേഖലയ്ക്കകത്ത് അവരുടെ ആവശ്യങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം രൂപീകരിക്കുന്നത് തുടക്കഘട്ടത്തിൽ ആദിവാസികളെ സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തെ പാർട്ടി ചുമതലപ്പെടുത്തിയപ്പോൾ ആ ചുമതല നിർവഹിച്ചുകൊണ്ട് ആദിവാസി മേഖലയ്ക്കകത്ത് നിലനിന്നിരുന്ന കൊടിയമായ ചൂഷണങ്ങൾ, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക മാത്രമല്ല, ഇന്ന് കാണുന്ന ആദിവാസി സംഘടനയുടെ തുടക്കത്തിലെ രൂപം നേതൃത്വം കൊടുത്തുകൊണ്ട് രൂപീകരിക്കുന്നതിനും അതിൻ്റെ നേതൃത്വപരമായി പങ്കുവച്ചു സഖാവ് കണാരേട്ടനായിരുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് മറ്റൊരു ചുമതലയായി ഏൽപ്പിച്ചതാണ് ചെറുകിട വ്യാപാരികളെ സംഘടിപ്പിക്കുക. കേരളത്തിനകത്ത് വ്യാപാര വ്യാപാരി വ്യവസായി സമിതി മാത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ വ്യാപ ആ ഘട്ടത്തിൽ കേരളത്തിലെ ചെറുകിട വ്യാപാരികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ ഇടതുപക്ഷത്തോടൊപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ചുമതലയേൽപ്പിക്കുന്ന ഘട്ടമുണ്ടായി. അങ്ങനെയാണ് കേരളത്തിനകത്ത് കേരളത്തിലെ വ്യാപാരി വ്യവസായി സമിതി രൂപീകരിക്കുന്നത്. ആ രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുകിട വ്യാപാരികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിനെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായി പങ്കുവച്ച സഖാവ് കണാരേട്ടനാണ്. സഖാവ് മരിക്കോളം തന്നെ ആ സംഘടനയുടെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന എന്ന് പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്.
ഈ ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ജന്മികൾ, ഗുണ്ടകളടക്കമുള്ളവർ നിരവധി തവണ ശ്രമിക്കുന്ന ഘട്ടമുണ്ടായി. കൊടിയമായ മർദ്ദനങ്ങൾ, കൊടിയമായ ആക്രമണങ്ങൾ സഖാവിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഘട്ടത്തിലെല്ലാം തന്നെ ആ കൊടിയ മർദ്ദനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ മർദ്ദനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാലും കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കുന്ന ഘട്ടങ്ങളിലേക്ക് കടന്നു വരിക എന്നത് കണാരേട്ടൻ്റെ പ്രത്യേക കഴിവായിരുന്നു. അദ്ദേഹത്തെ ഒരു തവണ ജ ഗുണ്ടകൾ ചേർന്നുകൊണ്ട് മർദ്ദിച്ച് മരണപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ ഇടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വന്നുകൊണ്ട് ശക്തമായി അതിനോട് പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യം കേരളം കാണും. ഇന്ന് ഡിസംബർ പത്തൊമ്പത് എ കണാരേട്ടൻ ദിനത്തോടൊപ്പം തന്നെയാണ് നേരത്തെ സ്വാഗതത്തിൽ സൂചിപ്പിച്ച മാതിരി ഇന്ന് സുശീല ഗോപാലൻ ദിനവും ആചരിക്കുകയാണ്. മഹിളാ രംഗത്ത് വനിതകളുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായ നിരവധി ഇടപെടൽ ചെയ്ത സഖാവാണ് സുശീല ഗോപാലൻ. ഇന്ത്യൻ പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന ഘട്ടത്തിൽ വനിതകൾക്ക് സംവരണ ബിൽ, സംവരണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള പല ഘട്ടങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിച്ച ഒരു നേതൃത്വപരമായി പങ്കുവഹിച്ച സഖാവായിരുന്നു സുശീല ഗോപാലൻ. അദ്ദേഹം ഈ ഇന്ന് കാണുന്ന ബില്ലിന് മുന്നിൽ തന്നെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ വനിതകൾക്ക് പാർലമെന്റിനകത്ത് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിയത് സുശീല ഗോപാലനാണ്. നിരവധിയായ സ്ത്രീകൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊടിയമായ അവസ ഈ കൊടിയമായ ചൂഷണങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ആ ഈ നിരവധിയായ തൊഴിൽ മേഖലയ്ക്കകത്ത്, ട്രേഡ് യൂണിയൻ മേഖലയ്ക്കകത്ത് തന്നെ കഴിവ് തെളിയിച്ച് അതുപോലെ തന്നെ അത് നേതൃത്വപരമായി പങ്കുവഹിച്ച സഖാവ് സുശീല ഗോപാലനും ആ രണ്ട് സഖാക്കളുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് നാം ഈ ഈ തവണത്തെ ഈ ഡിസംബർ പത്തൊമ്പത് ദിനം ആചരിക്കുന്നത്. ഈ നമ്മളെ ഈ ദിനം ആചരിക്കുമ്പോൾ അവ ഈ രണ്ട് സഖാക്കൾ ഉയർത്തിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയപരമായി ഉയർത്തിയ നിരവധിയായ സമര പോരാട്ടങ്ങളും ചരിത്രങ്ങളും നമുക്ക് മുൻ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ നടത്തിയ പോരാട്ടങ്ങൾ തുടർന്നും കൊണ്ടുപോകേണ്ട സാഹചര്യത്തിലേക്കാണ് രാജ്യത്തെയും ഇന്ന് കേരളത്തിലെയും സാമൂഹികമായ രാഷ്ട്രീയപരമായ സാഹചര്യം മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് എടുക്കുന്ന നയങ്ങൾ, ഈ രാജ്യത്തിനകത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് എടുത്തുകൊണ്ട നയങ്ങൾ ഈ രാജ്യത്തെ സാധാരണ ജന ജനങ്ങളടക്കമുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വലിയ തരത്തിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്ന നിലപാടിലേക്ക് മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അത്തരം ഘട്ടത്തിൽ അതിനെതിരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നമ്മളെ പോലെയുള്ള ഇടതുപക്ഷ പ്രവർത്തകർക്കും പ്രസ്ഥാനങ്ങൾക്കും മുന്നോട്ട് വരേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇവരുടെ ഓർമ്മകൾ, ഇവരുടെ സമര പോരാട്ട വീര്യങ്ങൾ നമുക്ക് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കിക്കൊണ്ട് ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ സാധിക്കേണ്ട ഘട്ടത്തിലേക്ക് വരികയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് എടുക്കുന്ന നയങ്ങൾ, ഈ രാജ്യത്തെ കോർപ്പറേറ്റ് അനുകൂലമായി നിൽക്കുന്ന കുത്തക മുതലാളിമാർക്ക് അനുകൂലമാക്കുന്ന നിലയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഇന്ത്യക്കകത്ത് ഉയർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്, ശ്രീ നരേന്ദ്രമോദി അത് നേതൃത്വം കൊടുക്കുന്ന, സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഈ രാജ്യത്തിനകത്ത് കോപ്പറേറ്റീവുകൾക്ക് യഥേഷ്ടം അവർക്ക് നികുതി ഇളവുകളൊക്കെ കൊടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ കൊള്ളയടിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് രാജ്യത്തിനകത്ത് ഇരുപത്തിനാല് ലക്ഷം കോടി രൂപയുടെ നികുതി ഇളവുകൾ മാത്രമാണ് കോപ്പറേറ്റീവുകൾക്ക് കൊടുത്ത സാഹചര്യത്തിലേക്ക് രാജ്യം മാറുകയാണ്. ഇതേ സമയം ഈ രാജ്യത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ നിരവധിയായ സബ്സിഡികൾ കർഷകരടക്കമുള്ളവർക്ക്, അതുപോലെ തന്നെ ഈ രാജ്യത്തിനകത്ത് തൊഴിലുറപ്പ് മേഖലയിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അടക്കമുള്ളവരുടെ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇവർക്ക് ആനുകൂല്യം കൊടുക്കാതെ ഈ കുത്തക മുതലാളിമാർക്ക് മാത്രം സഹായങ്ങൾ കൊടുക്കുന്ന, യഥേഷ്ടം രാജ്യത്തെ കൊള്ളയടിക്കാൻ സാഹചര്യം കൊടുക്കുന്ന നയപരിപാടികളുമായി ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് മുന്നോട്ട്. ഈ നയം രാജ്യത്ത് വലിയ തലത്തിലുള്ള വലിയ പട്ടിണിയിലേക്ക് രാജ്യം മാറുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യ രാജ്യം പട്ട് ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ അമ്പത്തി അഞ്ചാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിൽ തന്നെ നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന പട്ടിണി രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് ഈ രാജ്യത്തെ പിറകോട്ട് വലിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഇരുപത്തിയഞ്ച് കോടിയോളം വരുന്ന മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കുന്ന സാഹചര്യമില്ലാത്ത തരത്തിലേക്ക് മാറ്റിയെടുക്കുവാൻ ഈ ഭരണത്തിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഈ രാജ്യം വലിയ പട്ടിണിയുടെ മേഖലകളായി ഈ രാജ്യത്തെ മാറ്റിയെടുക്കുന്ന സാഹചര്യത്തേക്ക് നരേന്ദ്രമോദിയുടെ ഭരണം വന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയാണ്. ഈ രാജ്യത്തിനകത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിനകത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കമുള്ള രാജ്യത്തെ പൊതുസമ്പത്തുകൾ, ആ സമ്പത്തുകൾ പോലും കൊള്ളയടിക്കാനുള്ള അവസരം കൊടുക്കുന്ന സാഹചര്യത്തേക്ക് മാറുകയാണ്. രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പൊതുമേഖലാ മേഖലകളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇപ്പോൾ അത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. പലതും കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അതും നിലവിലുള്ള ആസ്തിയുടെ വിലയുടെ നൂറിൽ ഒരു അംശം പോലും ഇല്ലാതെ ചുളുവിലയ്ക്ക് ഇതുപോലെയുള്ള കോപ്പറേറ്റീവുകൾക്ക് രാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടി സാഹചര്യമൊരുക്കുകയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ, എയർപോർട്ട്, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങളടക്കമുള്ള പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളൊക്കെ തന്നെ ഇന്ന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ മിലിറ്ററി അടക്കമുള്ള സംവിധാനങ്ങൾക്കകത്ത് പോലും, പ്രതിരോധ മേഖലയ്ക്കകത്തുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പോലും, ആയുധ നിർമ്മാണമടക്കമുള്ള മേഖലയ്ക്കകത്ത് പോലും സ്വകാര്യ മൂലധനത്തെ കൊടുത്തുകൊണ്ട് അവിടെയും ഇതുപോലെയുള്ള സാഹചര്യം ഒരുക്കുന്ന സാഹചര്യം മാറുകയാണ്.
കോർപ്പറേറ്റുകൾക്ക് എല്ലാം വിട്ടുകൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ രാജ്യത്തിനകത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർത്തതിൻ്റെ ഭാഗമായി തൊഴിലില്ലായ്മ അതിരൂക്ഷമായി വർദ്ധിക്കുകയാണ്. രാജ്യത്തിനകത്തുള്ള എല്ലാ മേഖലകളിലുള്ള തൊഴിലവസരങ്ങളും വെട്ടിച്ചുരുക്കുന്ന സാഹചര്യത്തേക്ക് മാറുകയാണ്. ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ അവസരം കൊടുക്കുന്ന തൊഴിൽ മേഖലയായ ഇന്ത്യൻ റെയിൽവേയെ സ്വകാര്യവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവന്നതോടുകൂടി ഈ രാജ്യത്തിനകത്ത് ലക്ഷോപലക്ഷം വരുന്ന ജന യുവാക്കൾക്ക് തൊഴിലവസരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ഇന്ത്യൻ റെയിൽവേക്കകത്ത് രണ്ടേകാൽ ലക്ഷത്തോളം വരുന്ന ഒഴിവുകൾ പോലും നികത്തുന്നില്ല. പകരം കരാർ ജീവനക്കാരെ വെച്ചുകൊണ്ട് ഈ മേഖലകളിലൊക്കെ തന്നെ കൊടിയമായിട്ടുള്ള ചൂഷണം നടത്തുന്ന സാഹചര്യത്തേക്ക് മാറുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബി എസ് എൻ എൽ അടക്കമുള്ള സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. പൊതുമേഖലകളിൽ നിലനിൽക്കുന്ന എല്ലാ മേഖലയും തകർക്കുന്നു. ഇപ്പോൾ അവസാനമായി എൽ ഐ സിയെ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ പൊതുഘട്ട പൊതു സമ്പത്തുകളൊക്കെ തന്നെ സ്വദേശത്തുള്ള വിദേശത്തുള്ള കുത്തകകൾക്ക് അടിയറ വെച്ചുകൊണ്ട് യഥേഷ്ടം രാജ്യത്തെ വിൽപ്പനയ്ക്ക് വെക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ഈ സാഹചര്യത്തോടൊപ്പം തന്നെ ഈ രാജ്യത്തെ കർഷകരടക്കമുള്ള ജനവിഭാഗങ്ങൾക്ക്, കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ ദുരിതപൂർണമായ ജീവിതം ഇപ്പോൾ പ്രധാന ജീവിത ഘട്ടത്തിലേക്ക് ഗവൺമെൻറ് മാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ രാജ്യം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പോലും കാണാത്ത സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ട ഏറ്റവും വലിയ സമര പോരാട്ടം കർഷക സമരം ഒരു വർഷക്കാലം നീണ്ട സമരം നടത്തിയത്. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിനകത്ത് അവസാന ഘട്ടത്തിൽ ഗവൺമെൻറ് മുട്ടുകുത്തിയെങ്കിലും തീരുമാനിച്ച ഈ ഉടമ്പടി അംഗീകരിച്ചുകൊണ്ട് ആ സമരത്തിന് പിന്മാറാൻ തയ്യാറായെങ്കിലും ആ ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് വീണ്ടും അത് ശക്തമായി നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. രാജ്യത്തെ കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാർഷിക സബ്സിഡികളൊക്കെ തന്നെ എടുത്തു കഴിയുന്നു. വളം സബ്സിഡി ഇല്ലാതിരിക്കുന്നു. ജീവിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ കർഷകരെ മാറ്റുന്ന സാഹചര്യം ഉണ്ടെന്നു. കുത്തകകളെ സംരക്ഷിക്കുന്ന നിലപാടുമായി കാർഷിക മേഖലയ്ക്കകത്ത് സ്വകാര്യ കുത്തകകൾക്ക് കടന്നു വരാനുള്ള പുതിയ നിയമനിർമ്മാണം ഉണ്ടാക്കുന്നു. ഇതിനെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങൾ രാജ്യത്തിനകത്ത് ഉയർന്നു വരികയാണ്. ഇത്തരം ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന ഗവൺമെന്റിനെതിരെയുള്ള ജനവികാരത്തെ മറപിടിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ മതപരമായി വേർതിരിച്ചുകൊണ്ട്, വർഗീയപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട്, ജാതിയുമായി ഭിന്നി ഭിന്നിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള വലിയ വർഗീയ കലാപങ്ങളും വർഗീയ കലാപങ്ങളും രാജ്യത്തിനകത്ത് കൊണ്ടുവരിക എന്ന സംഘപരിവാർ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച ഇരുപത്തിയഞ്ച് രൂപീകരിച്ച ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തിനകത്ത് ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും വേഗത്തിലാക്കുവാൻ സംഘപരിവാർ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നിരവധി പ്രദേശങ്ങളിൽ കലാപങ്ങളിലേക്ക് രാജ്യം മാറുന്നത്. മണിപ്പൂർ കലാപമടക്കമുള്ള കലാപങ്ങൾ നടക്കുകയാണ്. മറുഭാഗത്ത് ഈ രാജ്യത്തിനകത്ത് വർഗീയ കാർഡ് ഇറക്കുക മാത്രമല്ല, ഈ രാജ്യത്തിനകത്തുള്ള നിരവധിയായ വിഷയങ്ങൾക്കകത്ത് അവരുടെ സ്വന്തം അജണ്ട, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും വേഗത്തിലാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലേക്ക് രാജ്യം മാറുകയാണ്. അതിൻ്റെ തുടക്കം എന്ന രീതിയിലാണ് രാജ്യത്തിനകത്ത് രാമ ജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ടും രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതി വിധികളടക്കമുള്ള വിധികൾ, ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള വിധികൾ, മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പെടുത്ത വിധികൾ അടക്കമുള്ള നിരവധി ഇന്ത്യയുടെ എല്ലാ ജുഡീഷ്യറി അടക്കമുള്ള എല്ലാ സംവിധാനം തങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവിടങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായി വിധി പ്രസ്താവിക്കുന്നവരും ഈ ഭരണ രാജ്യത്തെ മൊത്തമായി തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഘട്ടത്തിൽ അതിനെതിരെയുള്ള ശക്തമായ പോരാട്ടം ഈ രാജ്യത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ സാഹചര്യത്തേക്കാണ് രാജ്യം മാറുന്നത്. തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഘട്ടങ്ങളിൽ വർഗീയ കലാപങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന വലിയ തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഇന്ന് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടാൻ വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ പ്രതിപക്ഷ പാർട്ടികളും ചേർന്നുകൊണ്ടുള്ള മുന്നണി ഇന്ത്യ മുന്നണി എന്ന പേരിൽ രൂപീകരിച്ചപ്പോൾ ആ മുന്നണിയുടെ പേര് ഇന്ത്യ എന്ന് വന്നതോടുകൂടി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പേര് തന്നെ ഭാരതമെന്നാക്കിക്കൊണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത്തരം രൂപത്തിൽ പേരിനെ പോലും ഭാരതമാക്കിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമാക്കി തങ്ങൾക്ക് വിചാരിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇത്തരം ഘട്ടത്തിലാണ് രാജ്യത്തിനകത്ത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ചേർന്നുകൊണ്ടുള്ള വലിയ സമരങ്ങളും പോരാട്ടങ്ങളും ഐക്യപ്പെടേണ്ടത് വരുന്നത്. പക്ഷേ പ്രതിപക്ഷ പാർട്ടികളെ ഐക്യത്തിലേക്ക് എത്തിക്കുന്നതിന് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നത് കഴിഞ്ഞ നടന്ന തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒരുമിച്ച് നിർത്തേണ്ട കോൺഗ്രസ് പല ഘട്ടങ്ങളിലും തങ്ങൾക്ക് തങ്ങളുടേതായ അജണ്ടകളുണ്ട്, തങ്ങൾക്ക് തങ്ങളുടേതായ നിലപാടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ ഐക്യത്തെ തകർക്കുന്ന നിലപാടിലേക്ക് കോൺഗ്രസും പോവുകയാണ്. എന്നിരുന്നാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ചേർന്നുകൊണ്ട് ഈ വർഗീയ നിലപാടെടുക്കുന്ന, രാജ്യത്തെ വിഭജിക്കുന്ന നിലപാടെടുക്കുന്ന, ഒപ്പം തന്നെ കോർപ്പറേറ്റ് അനുകൂലമായ നിലപാടെടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായ പോരാട്ടത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് കൂട്ടായ്മകൾ വർദ്ധിച്ചു വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് രാജ്യം കടന്നു പോകുന്നത്. രാജ്യം കടന്നു പോകുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തിനകത്ത് ഈ സർക്കാരിൻ്റെ നയങ്ങൾക്ക് ബദലായി ഒരു ഇടതുപക്ഷ ബദലുണ്ടെന്നും ആ ബദൽ എന്ന് പറയുന്നത് ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ അടക്കമുള്ള എല്ലാവരുടെയും വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ബദലാണെന്ന് തെളിയിക്കുന്ന ഒരു ജനകീയ ബദൽ ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് രാജ്യത്തിനകത്ത് മതനിരപേക്ഷത തകർക്കുന്ന ഘട്ടത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ആ മതനിരപേക്ഷത നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റായി രാജ്യത്തിന് മാതൃകയാകുകയാണ്. ഇവിടെ വർഗീയ കലാപങ്ങളില്ല എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും തങ്ങളുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും വിശ്വാസത്തിൽ ആ വിശ്വാസം നിലനിർത്താനും സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു നാട് എന്ന് കേരളത്തെ മാറ്റിയെടുക്കുകയാണ്. കേരളത്തിനകത്ത് വർഗീയ കലാപങ്ങളില്ല എന്ന് മാത്രമല്ല, ഇവിടെ എല്ലാ മനുഷ്യരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു നാട് എന്ന രീതിയിൽ നമ്മുടെ നാട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കൂടി കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കോർപ്പറേറ്റ് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് രാജ്യത്തെ ചൂഷണം ചെയ്യുന്ന നിലപാടെടുക്കുന്ന സാമ്പത്തിക നയത്തിനെതിരെ ഒരു ഇടതുപക്ഷ നിലപാടെടുത്തുകൊണ്ട് ജനകീയ ബദൽ ഉയർത്തിക്കൊണ്ടുള്ള സാമ്പത്തിക നിലപാടിലാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഈ കുത്തകകളടക്കമുള്ള ജനവിഭാഗത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ബദലായി ഏറ്റവും പാവപ്പെട്ടവൻ്റെ ജനവിഭാഗത്തിൻ്റെ വിഷയങ്ങളടക്കമുള്ള അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവൻ്റെ പട്ടിണിയില്ലാത്തൊരു നാടാക്കി മാറ്റിക്കൊണ്ട് വീടില്ലാത്തവർക്ക് പരിപൂർണമായി വീട് കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടി വരുന്ന ചെലവുകളില്ലാതെ സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കുന്ന നാടാക്കി മാറ്റിക്കൊണ്ട് സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന നാടാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിനകത്ത് ഒരു ജനകീയ ബദൽ ഉയർത്തുന്ന ഗവൺമെൻറ് എന്ന നിലയ്ക്ക് കേരളത്തിലെ ഗവൺമെൻറ് മാറുകയാണ്. കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ശേഷം ഈ കേരളത്തിനകത്ത് ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരൻ്റെ അടക്കമുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കേരളത്തിനകത്ത് പട്ടിണിയുടെ കാര്യത്തിനകത്ത് ഒരു മനുഷ്യനെ പോലും പട്ടിണിയുണ്ട് എന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും പട്ടിണിയില്ലാത്ത നാടാക്കി നമ്മുടെ നാട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിനകത്ത് ഇന്ത്യ രാജ്യത്തിനകത്ത് ഏകദേശം ഈ രാജ്യത്തെ ഇരുപത്തഞ്ച് കോടിയോളം വരുന്ന ജനങ്ങൾ പട്ടിണി കിടക്കുന്ന രാജ്യ രാജ്യത്തിനകത്ത് ഈ രാജ്യത്തിനകത്ത് പട്ടിണിയില്ലാത്ത നാട് എന്ന രീതിയിലേക്ക് മാറുവാൻ പോകുന്നത് കേരളമാണ് എന്ന് ഇന്ത്യയുടെ പുതിയ കണക്കുകൾ തന്നെ പുറത്തുവിടുകയാണ്. ഈ ഇന്ത്യയിലെ പട്ടിണിയുടെ രാജ്യ ആളുകളുടെ കണക്ക് രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ പരിശോധിച്ചപ്പോൾ പൂജ്യം പൂജ്യം നാല് അഞ്ചാണ്, സീറോ സീറോ ഫോർ ഫൈവ് ആണ് ഈ ആയിരം പേരിൽ ഈ കേരളത്തിനകത്ത് പട്ടിണി അല്ലെങ്കിൽ അർദ്ധപട്ടിണിക്കാരെന്ന് പറയുന്നത്. അതും വലിയ വിവിധ സാമൂഹ്യ സാഹചര്യത്തിൻ്റെ ഭാഗമായി മാത്രമാണ്. അത് അറുപത്തയ്യായിരത്തോളം വരുന്ന ആളുകളാണ് എന്ന് കേരള ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിനകത്ത് അവർക്ക് സമീ അവരെ വീടുകളിൽ പോയിക്കൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നിലപാടെടുത്തുകൊണ്ട് പരിപൂർണമായി പട്ടിണിയില്ലാത്ത നാടാക്കി നമ്മുടെ നാട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ലൈഫ് പദ്ധതിയിലൂടെ കേരളത്തിനകത്ത് സ്വന്തമായി വീടില്ലാത്തവർ, ഭൂമിയില്ലാത്തവർക്ക് പാർപ്പിട പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കണം. ഏകദേശം നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ ഈ ഏഴു വർഷക്കാലം കൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് സാധിച്ചിട്ടുണ്ട്. ഒരു വർഷം കൂടി പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം അഞ്ചര ലക്ഷത്തോളം ആളുകൾക്ക് സ്വന്തമായി കിടപ്പാടമെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റുന്ന നാടായി നമ്മുടെ നാട് മാറുകയാണ്. ഒപ്പം തന്നെയാണ് കേരളത്തിനകത്ത് നാം കണ്ടതാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം. ശ്രീ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിനകത്ത് പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ തന്നെ ലാഭകരമല്ല എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടിക്കൊണ്ട് അത് വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന കാലഘട്ടത്തിൽ മാറി കേരളത്തിലെ എല്ലാ പൊതുമേഖലയിലുള്ള പൊതു സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്ന ഭാഗമായി വിദ്യാലയങ്ങൾ നവീകരിക്കുക മാത്രമല്ല, നല്ല ഹൈടെക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാക്കിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസവും പുതിയ കെട്ടിടങ്ങളും പശ്ചാത്തല സംവിധാനം ഒരുക്കിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് കേരളം മാതൃകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച എ പ്ലസ് ഉള്ള വിദ്യാഭ്യാസ സർവകലാശാലകൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഏഴ് സർവകലാശാലകൾ എന്ന രീതിയിൽ മാറുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോവുകയാണ്. മറുഭാഗത്ത് ആരോഗ്യരംഗത്ത് തുടർച്ചയായി സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന, ഏറ്റവും കൂടുതൽ ചികിത്സ കൊടുക്കുന്ന നാടെന്ന രീതിയിലേക്ക് കേരളം മാറുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുത്ത ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റാണ്. കേരള ആരോഗ്യരംഗം മുന്നോട്ട് പോവുകയാണ്. കോവിഡ് കാലഘട്ടത്തിലടക്കം ഇന്ത്യയിലും ലോകത്തിന് മാതൃകയായ ആരോഗ്യരംഗം സൗജന്യ ചികിത്സ മാത്രമല്ല, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് പുതിയ സാഹചര്യം ഒരുക്കിക്കൊണ്ട് പി എച്ച് എസ് സി മുതൽ ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജ് വരെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെയുള്ള സംവിധാനം മെച്ചപ്പെടുത്തിക്കൊണ്ട് സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന കേന്ദ്രമായി കേരളത്തെ ആരോഗ്യ രംഗത്തെ മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പതിനെട്ട് മാസക്കാലം കുടിശ്ശിക വെച്ചിരുന്ന അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ പോലും പതിനെട്ട് മാസക്കാലം കുടിശ്ശിക വെച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ നിന്ന് മാറി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം പിന്നീട് ആയിരവും ആയിരത്തി അറുന്നൂറ് രൂപ ഒക്കെ മാത്രമല്ല, മാസം മാസം കൃത്യമായി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന സംവിധാനമായി കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാറ്റിയെടുത്തു. ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാറ്റിയെടുക്കുക മാത്രമല്ല, അത് മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്ന ഭാഗമായി സാമ്പത്തികമായി അതിനെ ഭദ്രത വരുത്താൻ വേണ്ടിയുള്ള പെൻഷൻ ബോർഡ് രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലുണ്ടായി. പക്ഷേ കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മികച്ചതായി കൊടുക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് പോലും ഒരു കാരണവശാലും കൊടുക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് കേരളത്തിലെ ഈ മുന്നേറ്റം കണ്ടപ്പോൾ ഈ കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള സംവിധാനം തകർക്കാൻ വേണ്ടി ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായി കടപരിധിക്കകത്ത് കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന ഫണ്ടുകൾ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായി കേരളത്തിലെ കടക്കണിയിലേക്ക് വലിയ തരത്തിൽ സാമ്പത്തിക പ്രതിരോധത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുന്ന ഘട്ടവും നാം കണ്ടതാണ്. പക്ഷേ കേരളത്തിനകത്ത് രണ്ട് മാസക്കാല പെൻഷൻ കൊടുക്കാതിരുന്നപ്പോൾ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷവും അതുപോലെ തന്നെ മറ്റു സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ കേരളത്തിനകത്ത് ഉയർത്തി വരുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ടവർക്ക് കൃത്യമായി പെൻഷൻ കൊടുക്കുന്ന സംവിധാനം തട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ പോലും അത് കൃത്യമായി കൊടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് ഇടതുപക്ഷ ഗവൺമെൻറ് ഈ സാമ്പത്തിക പ്രതിരോധത്തിനിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിനകത്ത് നല്ല വികസന പ്രവർത്തനങ്ങൾക്ക് മാതൃകയാക്കിക്കൊണ്ട് കേരളം മാറുകയാണ്. ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ വികസന രംഗത്ത്, വികസിത പ്രവർത്തന രംഗത്ത് കേരളം പിറകിലാണ് എന്ന വലിയ വിമർശനം നടന്നൊരു ഘട്ടമുണ്ട്. പക്ഷേ കേരളത്തിനകത്ത് നടപ്പിലാവില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഗെയിൽ പൈപ്പ് ലൈൻ അടക്കമുള്ള ദേശീയപാത അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുവാൻ ഈ ഇടതുപക്ഷ സർക്കാർ, സഖാവ് പിണറായി സർക്കാരിന് സാധിച്ചു എന്ന വലിയ നേട്ടം ഈ കേരളം കാണുകയാണ്. കേരളത്തിൻ്റെ റോഡുകൾ ഹൈടെക് ആകുന്നു, കേരളത്തിൻ്റെ റോഡുകളെല്ലാം മികച്ചതാകുന്നു, കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചതാകുന്നു, എല്ലാ മേഖലകളിലും വികസിത രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഇനി ഒരു കാലഘട്ടത്തിൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് കണ്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് കേരളത്തിനെ സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്നിൽ നിന്ന് അണിനിരക്കുകയാണ്. ഒരു ഭാഗത്ത് ഈ രാജ്യത്തിനകത്ത് ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം മാറുന്നു. കേരളത്തിൻ്റെ എല്ലാ മേഖലയും കേരളം മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോകുന്ന കേരളത്തിനകത്ത് തങ്ങൾക്കൊരു കാരണവശാലും ഭരിക്കാൻ അവസരം ലഭിക്കില്ല എന്ന് അറിഞ്ഞ സംഘപരിവാർ തങ്ങൾക്ക് ലഭിക്കാത്ത ഒരു നാട് ഒരിക്കലും മുന്നോട്ട് പോകരുത്, ഒരിക്കലും നന്നാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് മാതൃകയാവണം. അങ്ങനെ മാതൃകയാക്കിക്കൊണ്ടൊരു സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ആ സംസ്ഥാനം തങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് സംഘപരിവാർ തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി കേരളത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് വിവിധ തലങ്ങളിലാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ഡി എ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ ഉപയോഗപ്പെടുത്തുന്നു, രാഷ്ട്ര നമ്മുടെ ഗവർണർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിനകത്ത് കലാപങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഘട്ടമൊക്കെ നാം കാണുകയാണ്. അങ്ങനെ സാമ്പത്തികമായി ഉപരോധം സൃഷ്ടിക്കുകയാണ്. കേരളത്തിൻ്റെ നികുതിയിൽ നിന്ന് ലഭിച്ചു കൊണ്ടുപോയിരുന്ന പണം പോലും തിരിച്ചു നൽകാതെ കേരളത്തെ സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്നു. കേരളത്തിന് ലഭിക്കേണ്ട അറുപത്തിരണ്ടായിരം കോടി രൂപയാണ് ഈ വർഷം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ കേരളത്തിന് വലിയ പ്രതി സാമ്പത്തിക പ്രതിസന്ധി വരുത്തിക്കൊണ്ട് കേരളം നേടിയെടുത്ത നേട്ടങ്ങൾ, ആ നേട്ടങ്ങളിൽ നിന്ന് മറികടന്നുകൊണ്ട് ഇനിയും കേരളം മുന്നോട്ട് പോകുകയാണ്. വികസിത രാഷ്ട്രങ്ങളിൽ ജീവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ അവരുടെ ജീവിത നിലവാരത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ അവിടേക്ക് മുന്നോട്ട് പോകുന്ന ഈ കേരളത്തെ പിന്നോട്ടടിക്കണമെങ്കിൽ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധി ബുദ്ധിമുട്ടിക്കണം. ആ ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അറുപത്തിരണ്ടായിരം കോടി രൂപ വിവിധ തല തലത്തിൽ നൽകാനുള്ള പണം നൽകാതെ നമ്മളെ സാമ്പത്തിക പ്രയാസപ്പെടുത്തുന്നത്. അത്തരം ഘട്ടത്തിൽ ആ പ്രയാസപ്പെടുത്തുമ്പോൾ അതിന് കൈയടിച്ചു കൊടുക്കുന്നതായി കേരളത്തിൽ പ്രതിപക്ഷം മാറുകയാണ്. കേരളത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ആവശ്യം മാത്രമല്ല, ഭരിക്കുന്നവരുടെ ആവശ്യം മാത്രമല്ല, ഈ രാ ഈ കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യൻ്റെയും ജീവിത നിലവാരം ഉയർത്തുവാനും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ട ആനുകൂല്യങ്ങളും ഗ്രാന്റുകളുമാണ്. ആ ഗ്രാന്റുകൾ നൽകാതിരിക്കുമ്പോൾ അത് ചോദിച്ചു വാങ്ങേണ്ട പതിനെട്ട് എം പിമാർ കേരളത്തിന് പ്രതിപക്ഷ എം പിമാരാണ്. ആ പ്രതിപക്ഷ എം പിമാർ ഒരു വാക്ക് പോലും പാർലമെൻറ്റിനകത്ത് ഉന്നയിക്കാതെ അതിന് പിന്തുണ കൊടുക്കുന്നവരായി മാറിയിരിക്കുകയാണ്. ഇന്ന് തന്നെ നാം കാണുകയാണ്, സർവകലാശാലകളെ പോലും കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇന്ന് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ നാം കാണുകയാണ്. ആ പേക്കൂത്തുകൾ നടത്തിക്കൊണ്ട് അവർ നിയമിച്ചിരിക്കുന്ന ആ സംഘപരിവാർ സംഘടനകളെ ബി എ ബി പിയുടെ ഒരു യോഗ്യതമില്ലാത്ത ആളുകൾ നിയമിക്കുന്ന ഘട്ടത്തിൽ പോലും അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് K P C C president Sudhakaran അടക്കമുള്ളവർ പിന്തുണ കൊടുക്കുന്ന സാഹചര്യം നാം കാണുകയാണ്. അങ്ങനെ കേരളത്തിലെ തങ്ങൾക്ക് ലഭിക്കാത്ത ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി സംഘപരിവാർ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിനിടയിൽ തങ്ങൾക്ക് അതിൽ കൂടെ എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് നോക്കുന്ന കോൺഗ്രസിനെയാണ് കാണുന്നത്. വർഗീയമായി കേരളത്തെ നശിപ്പിക്കുവാനും കേരള സാമ്പത്തികം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഈ സംഘപരിവാറിൻ്റെ നടപടിയെ കേന്ദ്ര ഗവൺമെൻറ് നടപടി എതിർക്കുന്നതിന് പകരം അതിൽ കൂട്ടുചേർന്നുകൊണ്ട് കേരളത്തിൽ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിലെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഒരു മന്ത്രിസഭ ജനങ്ങളിലേക്ക് പോയിക്കൊണ്ട് വലിയ ജനകീയ അംഗീകാരം നേടിയെടുക്കുന്ന സാഹചര്യം കാണുന്നത്. വലിയ പങ്കാളിത്തമുണ്ടായി നവകേരള സദസ്സിലൂടെ ഈ രാജ്യം കേരളത്തിനകത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് അവതരിപ്പിക്കുക, ഈ നാട് നേടിയെടുക്കാൻ വേണ്ടി വരുന്ന വികസനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങളിൽ കുറവുകളിൽ ആ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന നവകേരള സദസ്സിൻ്റെ ജനങ്ങളുടെ പിന്തുണ കണ്ടുകൊണ്ട് ഹാലളികൊണ്ട് പ്രതിപക്ഷം നടത്തുന്ന സമരപേക്കൂത്തുകൾ നാം കാണുകയാണ്. ഈ രണ്ടു കൂട്ടരുടെയും ഈ ജനവിരുദ്ധമായ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങൾ ഉയർത്തി വരേണ്ട ഘട്ടത്തിലാണ് നാം ഇത്തവണത്തെ സഖാവ് എ കണാരൻ ദിനവും സഖാവ് സുശീല ഗോപാലൻ ദിനവും ആചരിക്കുന്നത്. ആ രണ്ടു പേരുടെയും സമരവീര്യവും സമര പോരാട്ട ചരിത്രവും അവർ നടത്തിയ പോരാട്ട വീര്യവും നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് വരും കാലങ്ങളിൽ അവരുടെ മാതൃകപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പുതുതലമുറയ്ക്ക് വരും കാലങ്ങളിൽ ഈ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെയും ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കെതിരെയുമുള്ള ശക്തമായ പോരാട്ടത്തിൻ്റെ അവരുടെ ദീപ്തമായ ഓർമ്മകൾ നമുക്ക് ഊർജ്ജമാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സദസ്സിനകത്ത് പങ്കെടുത്ത മുഴുവൻ ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.